ഇപ്പോൾ Rekhachithram എന്ന സിനിമ വലിയ വിജയത്തിലേക്ക് അടുക്കുമ്പോൾ ചില ഓർമ്മകൾ പങ്കുവെക്കുകയാണ് നിർമ്മാതാവായ വേണു കുന്നപ്പിള്ളി. അദ്ദേഹം പറയുന്നത് തൻ്റെ ചെറിയ കാലത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളാണ് കഴിഞ്ഞ 4 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. Rekhachithram എന്ന സിനിമയുടെ റിലീസിന് ശേഷം ലോകം എമ്പാടുമുള്ള സുഹൃത്തുക്കളും പരിചയക്കാരും നേരിട്ടും അല്ലാതെയും തന്നുകൊണ്ടിരിക്കുന്ന പ്രശംസ അഭിനന്ദന പ്രവാഹം ചെറുതൊന്നുമല്ല, അത് തുടരുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ആദ്യ സിനിമയിൽ തന്നെ ഏറെ പഴികേട്ട ഒരു പ്രൊഡ്യൂസറാണ് താനെന്നാണ് വേണു പറയുന്നത്. എത്രയോ ജനങ്ങൾ നെഞ്ചേറ്റിയ ഒരു നല്ല സിനിമയായിട്ടും ഫാൻ ഫൈറ്റിൻ്റെയും മറ്റു പല വൈരാഗ്യങ്ങളുടെയും പേരിൽ റിലീസിന് മുന്നേ തന്നെ ആ സിനിമയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു ചിലരൊക്കെ. സിനിമാ മേഖലയിലെ തന്നെ ചില മുഖംമൂടിയിട്ട മാന്യന്മാർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതും പച്ചയായ ഒരു സത്യമാണ്. ആ സിനിമയോട് തനിക്ക് ഭീകര സാമ്പത്തിക നഷ്ടം വന്നെന്നും പൊളിഞ്ഞ് കുത്തുവാള എടുത്തെന്നും പറഞ്ഞ് ചില കോമരങ്ങൾ അത് ആഘോഷമാക്കി. സ്വിഗ്ഗി കമ്പനിയിൽ ഭക്ഷണം വീടുകളിൽ കൊണ്ടുപോയി സപ്ലൈ ചെയ്യുന്ന ആളായിട്ടാണ് താൻ ജോലി ചെയ്യുന്നത് എന്നായിരുന്നു അന്നത്തെ പ്രചരണം. എന്നാൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ചെയ്യുന്ന ആ ജോലി അത്ര മോശമായി തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് വേണു പറയുന്നത്. ഗൾഫിൽ ആദ്യകാലത്ത് ചെയ്ത ജോലിയേക്കാൾ എത്ര മികച്ചതാണ് ഇതെന്ന് ഇവന്മാർക്ക് അറിയില്ലായിരിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഒരു പിതൃശൂന്യൻ്റെ വീട്ടിൽ വേണു കുന്നപ്പിള്ളി ഭക്ഷണം ഡെലിവറി ചെയ്തതായും അന്ന് സോഷ്യൽ മീഡിയയിൽ അവകാശപ്പെട്ടിരുന്നു. അതുപോലെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ ബുക്ക് വിറ്റ് നടക്കുന്നതായും ഇപ്പോൾ മീൻ പിടിച്ച് ജീവിക്കുന്നതായും പറഞ്ഞ ആളുകളുമുണ്ട്. സിനിമയുടെ വിജയ പരാജയത്തിൽ പ്രൊഡ്യൂസറുടെ റോൾ പരിമിതമാണെന്ന് അറിയാമെങ്കിലും സാമ്പത്തിക നഷ്ടം സംഭവിച്ച് ഹൃദയവേദനയോടെ ഇരിക്കുന്നവനെ അവർ കുത്തി നോവിക്കുകയായിരുന്നു എന്നാണ് വേണു കുന്നപ്പിള്ളി പറയുന്നത്. 4 വർഷങ്ങൾക്ക് ശേഷം 2018 മാളികപ്പുറം, Rekhachithram തുടങ്ങിയ വമ്പൻ ഹിറ്റ് സിനിമകൾ ചെയ്യാൻ സാധിച്ചത് ദൈവനിശ്ചയം മാത്രമാണെന്നും കുറേയേറെ കാര്യങ്ങൾ ഒത്തുവരുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമാണ് അതെന്നും ഇപ്പോൾ വേണു പറയുന്നു. ഗൾഫിലെ ആട് ജീവിതത്തിൽ നിന്നും ഇന്നിവിടെ ഈ നിലയിൽ നിൽക്കാൻ തന്നെ സഹായിച്ചതും ഇതൊക്കെ തന്നെ ആയിരിക്കാം. ജീവിതത്തിലൊന്നും ശാശ്വതമല്ലെന്ന് ഓർത്താൽ എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും എവിടെയോ പോയി മറയും എന്ന് പറഞ്ഞാണ് വേണു ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വേണു കുന്നപ്പിള്ളി പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു കാലത്ത് Facebook ഇൽ വേണു സ്വിഗ്ഗി, സ്വിഗ്ഗി വേണു എന്ന പേരിലൊക്കെ ഒരുപാട് ഐഡികൾ ഉണ്ടായിരുന്നു. അവർ ഫുഡ് ഡെലിവറി നടത്തിയ കഥകൾ ഹാസ്യരൂപേണ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ നിരൂപക പ്രശസ്തനായ ശ്രീമാൻ അശ്വന്ത് കോക്ക് നടത്തിയ ചില ഗ്രൂപ്പുകളിൽ ഇത്തരം ഐഡികൾ നിരവധി പോസ്റ്റുകളും ഇട്ടിട്ടുണ്ട്. വേണു പറഞ്ഞതുപോലെ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ആളല്ല അദ്ദേഹം. ഫുഡ് ഡെലിവറിയേക്കാൾ ബുദ്ധിമുട്ടുള്ള ജോലികൾ ചെയ്താണ് വേണു പ്രവാസ ജീവിതം തുടങ്ങിയത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഹിറ്റായി മാറുമ്പോൾ തീർച്ചയായും അതിൽ സന്തോഷമുണ്ട്. മമ്മൂട്ടി എന്ന നടനോടുള്ള വെറുപ്പിൽ മാമാങ്കം എന്ന സിനിമയെ റിലീസിന് മുന്നേ നന്നായി ഡീഗ്രേഡ് ചെയ്തിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ സിനിമ കൊണ്ട് വേണുവിന് യാതൊരുവിധ നഷ്ടവും ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായും ആ പടം ഒരു പരാജയമായിരുന്നില്ല. ഇന്ന് കാണുന്ന ഹിറ്റ് മേക്കർ വേണുവിനെ ഒരുപാട് പടങ്ങൾ ചെയ്യാൻ ധൈര്യം പകർന്നു നൽകിയ ഒരു സിനിമ കൂടിയാണ് മാമാങ്കം. മുന്നോട്ടുള്ള യാത്രയിൽ കരുത്ത് നൽകിയതും അതേ സിനിമയും സ്വിഗ്ഗി വേണു പോലുള്ള ചില ഐഡികളുമാണെന്ന് പറയാം.
കാരണം അപമാനിക്കപ്പെടുമ്പോഴാണ് ഒരാൾക്ക് വിജയിക്കണമെന്ന ചിന്ത കൂടുതലായി ഉണ്ടാകുന്നത്. ചവിട്ടി അരക്കപ്പെടുമ്പോഴാണ് ഉയർത്തെഴുന്നേക്കണം എന്ന വാശിയും ഉണ്ടാകുന്നത്.